വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും.
എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ഓ സഹിക്കുന്നില്ല. അതൊക്കെ നമുക്ക് ശരിയാക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്ത് വിനയം, എന്ത് കുലീനത്വം.
ഒന്നങ്ങോട്ടും നോക്ക് കണ്ണാ.
നിങ്ങൾ കണ്ട് renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്.
ആവശ്യത്വം എന്ന് പറയുന്നൊരു സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു സ്ത്രീ. അതിന് ഉദാഹരണമല്ലേ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയാണെന്ന് വാത്താലം അടിച്ചത്. ഭയങ്കര ചോർച്ചയാണ് എൻ്റെ വീട്ടിൻ്റെ എന്നെ കണ്ണെണ്ണ കുണ്ണെണ്ണ. എന്തൊരു സ്വഭാവോടെ ഇതൊക്കെ. ഈ വീട് മാത്രമൊന്നും അല്ല ആശാൻ വെച്ചു കൊടുത്തത്, ആ വീട്ടിൻ്റെ അകത്തുള്ള ഐറ്റ സാധനങ്ങൾ മൊത്തം ഇങ്ങേര് കൊടുത്തെന്ന്. ഇതൊന്ന് കേട്ട് നോക്കിയാണ്.
പക്ഷെ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, ടി വി ആഡ് ചെയ്യാൻ പറ്റി, കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന നിക്കറ് ഉടുപ്പ് ഇട്ടിട്ട് അങ്ങ് കയറിയാൽ മതി അതിനകത്തോട്ട്. ബാക്കിയുള്ള എല്ലാ ജംഗമ വസ്തുക്കളും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ എന്തിനാണ് ചെയ്യേണ്ടത്? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വീണ്ടും വീണ്ടും ഈ ആശാന്മാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി. പക്ഷേ ഇവർ ചെയ്തതാ, ഇതൊന്ന് കേട്ട് നോക്കിയാണ് നിങ്ങൾ.
പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാലൊരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിൻ്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ അഭിമാനം അഭിമാനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ അഭിമാനം ഇല്ലാത്ത ചെറ്റകളാണ് ഇതേപോലത്തെ കഞ്ഞിത്തരങ്ങൾ കാണിക്കുന്നത്.
എന്തൊക്കെ ആളുകളാഞ്ചി ടീമുകളുടെ ഇതൊക്കെ. ഇത് പോയി കഴിഞ്ഞാലും കക്കൂസിന് ടാപ്പ് ഒടിഞ്ഞു കഴിഞ്ഞാലും അങ്ങേര് നോക്കണോ? നാളെ ചന്ത ഇടാൻ വേണ്ടി വിളി അങ്ങേരെ. ഇനി അപ്പിടാൻ മുട്ടുന്നത് പാടാണെന്നുണ്ടെങ്കിൽ മുക്കിയും കൂടെ തരാൻ വന്നിട്ട് സന്തോഷാവൂലേ ഇപ്പൊ? എടാ നീയൊക്കെ ക്യാമറയും പിടിച്ചിട്ട് പടി കുത്തിയണക്ക് എവളെയൊക്കെ ബാക്കെന്ന് പോകൂലടാ. പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞ് മനസ്സിലായി കൊടുക്ക. ഇതിൻ്റെയൊക്കെ മണ്ടയിൽ ഒരാൾ നമ്മളെ മാക്സിമം സഹായിച്ച് പിന്നെ വിളിച്ചിട്ട് ഇത് പോയി മറ്റത് പോയി മറിച്ചത് പോയെന്ന് പറഞ്ഞ് വിളിച്ച് എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? കുറേ എണ്ണം ക്യാമറ നോക്കി പോണില്ലേ? ഈ പെണ്ണുമ്പിള്ളേരുടെ അടുത്ത് പറഞ്ഞൊന്ന് മനസ്സിലായിക്കൂട്. ഒരു വീട് വെച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് അവിടുത്തെ കാര്യങ്ങൾ മൊത്തം നോക്കേണ്ടത്. ഇപ്പോൾ മോട്ടർ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളം വന്നില്ലെങ്കിലും കക്കൂസിൻ്റെ പിടി ഒടിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൈസ നമ്മളാണ് ചിലവാക്കേണ്ടത്. പറഞ്ഞ് മനസ്സിലായിക്കൂടെ ഈ പെണ്ണുമ്പിള്ളേരുടെ അടുത്ത്? കൂടെ വേറെ ഏതാ ഒരു പയ്യനൊക്കെ ഉണ്ടല്ലേ, പറഞ്ഞു കൊടുറേ, ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ നീയൊക്കെ? ഇതുകൂടെ ഒന്ന് കേട്ട് നോക്കിയാണ്ടേ.
അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞു.
കൺമുമ്പിലെങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
പിന്നെ ഫേസ്ബുക്കിലുള്ളവരും യൂട്യൂബേഴ്സും ബാക്കിയുള്ള ടീമുകളും മൊത്തം ഇവരുടെ തന്തയാണല്ല വീട് മൂഞ്ചി കൊടുക്കാൻ വേണ്ടി.
നിന്നെ ആർക്ക് വേണം? ഫു.
ഇവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തൊരാവശ്യത്തിനാണ് നിങ്ങൾ ഈ സാമാനം ഉണ്ടാക്കി കൊടുക്കാൻ പോയത്? പിന്നെ ഈ വീട് ചോരുന്നതിൻ്റെ ഒരു കാര്യം കൂടെ ഈ ആശാൻ പറയുന്നുണ്ട് കേട്ടാ.
ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എന്നാ പത്ത് നാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാക്കാം. പക്ഷേ എങ്ങനെയാണ് സ്വന്തം പൈസയൊക്കെ ഇറക്കി അതാണൊക്കെ ചെയ്യുന്നത്? ആളുകളെയൊക്കെ ഊമ്പിച്ച് ഊമ്പിച്ചങ്ങ് ജീവിച്ച് പോയി. ഇനിയിപ്പോൾ ആരെങ്കിലും ഊമ്പിക്കാതെ എങ്ങനെയാണ് അത് ശരിയാക്കുന്നത്?
അത് നിങ്ങൾ പറ, എങ്ങനെയാണ് ശരിയാക്കുന്നത്? നമുക്കത് ശരിയാക്കാനുള്ള മനസ്സില്ല, നിങ്ങൾ തന്നെ വന്നത് ശരിയാക്കി തരണം.
ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണത്.
അങ്ങനെ എവരെ തൊലിഞ്ഞ അഭിമാനമില്ലാത്ത ഈ സ്വഭാവം കാരണം പാവപ്പെട്ട ജനങ്ങളെ കഞ്ഞുകൂടി മുട്ടി. ആശാനെ, എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എവരെ കണക്കത്തെ ഔചിത്യമില്ലാത്ത അഭിമാനമില്ലാത്ത വിവരം കെട്ട ടീമുകളായിരിക്കൂല ഇനി വരാൻ പോണ ടീമുകൾ. അവർ നല്ലവരായിരിക്കും. എവരിങ്ങനത്തെ ഒരു വൃത്തിയുടെ ടീമുകളാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ആ ഒരു കണ്ണിൽ കാണരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ ഉളകളെ കാരണം നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യാൻ പോകരുത്. പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യം
അത് ശരിയാണ്. ആ കൊച്ചെറുക്കൻ്റെ മോൻ കണ്ടാലേ അറിയാം എന്തൊക്കെ മനസ്സിൽ ഒതുക്കി നടക്കുകയാണെന്നവൻ. എന്തെങ്കിലും സാധനങ്ങളൊക്കെ പൊട്ടി പുറത്ത് വരട്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെ തന്നെ ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ
എൻ്റെ പൊന്നാശനെ, ഇവർ കാണിച്ച വിവരക്കേടിന് നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്തോളൂ, ഇവർക്കൊത്തി വീട് വെച്ചു കൊടുത്ത് സഹായിച്ച്. ആ ഒരു തെറ്റേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. പിന്നെ ഇന്നലെ ഞാൻ ഒരു അവാർഡിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, കൊല്ലം സുധീൻ്റെ അവാർഡ് കട്ടിലിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ച renu sudhi. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അത് കൊച്ചെറുക്കൻ്റെ മണ്ടയിലോട്ട് ചാർത്തി വെച്ചത് ഓർമ്മയുണ്ടല്ലോ. ആ കൊച്ചു കുണ്ണാപ്പി പയ്യൻ്റെ വീഡിയോ ഞാൻ സുധി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആദ്യത്തെ മോൻ കിച്ചു, ആ പയ്യൻ്റെ വ്ളോഗിൽ ഞാൻ കണ്ടായിരുന്നു. ആ കൊച്ചു ചെറുക്കൻ്റെ ചുണ, ആ മോൻ ഓടിച്ചെന്ന് ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോയിൽ അച്ഛനാണ് അമ്മയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഈ സുധി എന്ന് പറയുന്ന ആളെ കട്ടിലിൻ്റെ അടിയിൽ നോക്കിയിട്ട് ട്രോഫി എല്ലാം കൂടെ ഇതായിരിക്കുന്നത് ഡാഡീൻ്റെ ട്രോഫി, അത് അമ്മേൻ്റെത് മേശപ്പുറത്തിരിക്കുന്നു. അവരതങ്ങ് മേശയിൽ അടുക്കി അങ്ങ് വെച്ചിരിക്കണമെന്ന്. എന്തൊരു പെണ്ണും പിള്ളയാണ്, ചാക്കിൻ്റെ അകത്താണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ആ ചാക്ക് എനിക്കൂടെ തരുവച്ചി, കുറച്ച് ട്രോഫികളിരിക്കുന്നു, ഞാൻ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയായിരുന്നു. വെറും ഉടായ്പാണ് കേട്ടോ ഈ സ്ത്രീ. ആ കൊച്ചിൻ്റെ മണ്ടയിലാക്കിയേക്കുന്നത്. ആ കൊച്ചു ചെറുക്കനെ, ആ അഞ്ച് വയസ്സുള്ള കൊച്ചു ചെറുക്കൻ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് കൊണ്ട് വെക്കുന്നതിനെ വളരെ സൂക്ഷിച്ചാണെന്ന്. അത്രയ്ക്കും ബോധമുള്ള ആ കൊച്ചിനെയാണ് മോനെൻ്റെ അടുത്തിന് വന്നാണ് മോനങ്ങ് അടുത്തെൻ്റെ ആര് ഉടായ്പ തന്നെ എൻ്റെ പൊന്നോ, എന്തൊരു ഉടായ്പ സ്ത്രീയെ നിങ്ങൾ.